മഴ സന്തോഷമാണെങ്കിലും മഴക്കാലത്തെ വെള്ളപ്പൊക്കം മിക്കവർക്കും ദുരിതമാണ്. അത്തരം വാർത്തകളാണ് ഓരോ വർഷകാലത്തും വരുന്നത്. എന്നാൽ വെള്ളപ്പൊക്കത്തെ കൊണ്ടാടുന്ന ഒരു സ്ഥലം കോഴിക്കോട് ചാത്തമംഗലത്തുണ്ട്. കോട്ടോൽത്താഴം സാങ്കേതം റോഡാണ് വെള്ളപ്പൊക്കത്തെ ആഘോഷമാക്കുന്നവരുടെ ഇഷ്ടകേന്ദ്രം. ചെറിയൊരു മഴ പെയ്യുമ്പോഴേക്കും നല്ല വൈബാണ് ഈ റോഡിൽ. നൂറുകണക്കിന് പേരാണ് വെള്ളപ്പൊക്കത്തെ ആഘോഷമാക്കാൻ ഇവിടെ എത്തുന്നത്.
ഇവിടെ വരാനുള്ള മെയിൻ കാരണം തന്നെ ഈ പ്രകൃതി ഭംഗിയാണ്. ഇവിടെ വെള്ളപ്പൊക്കം ആണെങ്കിലും വെള്ളപ്പൊക്കം അല്ലെങ്കിലും അടിപൊളി വ്യൂ ആണ്. മാത്രല്ല നമുക്ക് വൈബാക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ ഇവിടെ ഉണ്ട്. എക്സ്പെഷ്യലി വെള്ളം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും.
സെൽഫി എടുത്തും നീന്തി തുടിച്ചും തോണി തുഴഞ്ഞും റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും വെള്ളത്തിലൂടെ വാഹനങ്ങൾ കുതിച്ചു പായിച്ചും വെള്ളപ്പൊക്ക വൈബിനെ ആഘോഷമാക്കും. വേനൽക്കാലത്തും ധാരാളം പേർ രാവിലെയും വൈകുന്നേരവും കാഴ്ച കാണാൻ ഈ റോഡിലെത്താറുണ്ട്. പക്ഷേ മഴക്കാലം അത് വേറൊരു ലെവലാണെന്ന് കാഴ്ച കാണാൻ എത്തുന്നവർ പറയുന്നു. ETV Bharat, Kozhikode.